ഹായ് കൂട്ടുകാരെ, Fabuzzzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ കാഴ്ചകൾ. അപ്പോൾ ഇടുക്കിയിലെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കണേ കേട്ടോ. ഇതാണ് ഇടുക്കിയിലെ വീട്, കണ്ടോ? ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഇടുക്കിയിലെ വീടാണത്. നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ വീട്. ഇതാണ് അവരുടെ പഴയ വീട് കേട്ടോ. ഇപ്പം കൃഷിയുടെ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ എല്ലാ സാധനങ്ങളും, ഏലക്കായ, കുരുമുളക്, ഇഞ്ചി, എന്താണ് കൊക്കോ, കാപ്പി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണത്, ഉണക്കി വെക്കണതൊക്കെ ആയിട്ടുള്ള വീടാണിപ്പോൾ അവരുടെ കേട്ടോ. മുന്നേ താമസിച്ചായിരുന്ന അവരുടെ തറവാട്ട് വീട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കപ്പ, കാന്താരി മുളക്, മുളക് കാന്താരി ഉണ്ട്, നിറയെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ വന്നേ പിന്നെ പൊട്ടിച്ചത് കേട്ടോ. നിറച്ച് ചുമന്നിരിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഞാൻ വീഡിയോ പിടിക്കാൻ മറന്നു. അതേ പയറ്.
അങ്കിള് പറഞ്ഞു.
ആ ഒരു ടാറ്റ കൊടുത്ത ഒരു ഒരു ഹായ് തന്നെ. ഇത് ഇവിടുത്തെ കുട്ടിയാണ് കേട്ടോ, ഇവിടുത്തെ മകൻ്റെ കുട്ടിയാണ്, ബിനുവിൻ്റെ. പേരെന്തെന്നാ പറഞ്ഞേ?
ചെറാട് ബിരു.
ജെറാൾഡ് ബിനു. അങ്ങോട്ട് പൊക്കോ പൊന്നാ, ഓമനോമ്മി അങ്ങോട്ട് വരാം കേട്ടോ, അങ്ങോട്ട് വരാം. ഇവിടെ ഇതേ റബ്ബർ ഇങ്ങനെ വെട്ടി പാലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ദേ, ദേ,
ആ ആ അതെന്താണത്? നീ അതെന്താ അതിൻ്റെ മുകളിൽ വെച്ചേക്കണേ?
ഞാനല്ല.
ആ ഞാനൊക്കെ ഇങ്ങനെ റബ്ബർ വെട്ടി ഇങ്ങനെ പാലിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇരിക്കണതൊക്കെ ആദ്യമായിട്ട് കാണും. നമുക്കൊക്കെ അതൊരു കാണുമ്പോൾ ഒരു കൗതുക. ഇതിങ്ങനെ താഴ്ത്തിക്കേ ഉണ്ട് കേട്ടോ, നിറയെ കണ്ട റബ്ബർ പാല് വന്നുകൊണ്ടിരിക്കുക. ഇത് കട്ടായി കഴിയുമ്പോൾ ഇവർ അതിൽ നിന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കും. എന്നിട്ട് ഇത് ഇവിടെ ഷീറ്റൊന്നും അടിക്കില്ല, ഇങ്ങനെ തന്നെ കൊടുക്കാം കേട്ടോ. കുറേ ഉണ്ടാവുമേ കണ്ട പയറിങ്ങനെ വന്ന് കിടപ്പുണ്ട്.
ഫ്രാൻസിസ് അങ്കിള് പറഞ്ഞു വേ- വരാന്ന്.
ആ അങ്ങടാ ആ വരാം വരാം.
ആ മോളില്.
മോളിലാ മോളിലാണോ അവര്?
ആ ആ മല മല ഫോട്ടോ എടുക്കാനാ.
ആണോ? നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
ആ.
ആ ഇവിടുത്തെ കുട്ടിയാണ് കേട്ടോ, എൻ്റെ മോളുടെ ആങ്ങളയുടെ മകനാണത്. ആഹാ, നല്ല ഭംഗിയുള്ള എന്ത് രസമാന്ന് നോക്കിയാ റോസാപ്പൂവ്. റോസാപ്പൂവേ റോസാപ്പൂവേ,
മേളില് ഫോട്ടോ എടുക്കും.
ആ സ്വർഗീയ റോസാപ്പൂ. ആ എവിടെ? ഏ മോളിൽ നിന്നിട്ട് എന്നെ വിളിക്കണിട്ട്. ഭയങ്കര വെയിലല്ലേ അവിടെ?
ബാ, നമുക്ക് മുകളിലേക്ക് പോവാം. ആ കുഞ്ഞാച്ച വാ വാ. അപ്പം നമ്മളെ മുകളിലേക്ക് വിളിക്കുന്നുണ്ട്, എന്താന്ന് നോക്കാം. നിറ കൂടുതലിങ്ങനെ റബ്ബറാണ് കേട്ടോ. ഇനി മുകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കരിമ്പൊക്കെ ഉണ്ട്, ഏലക്കായുണ്ട്. ഇവിടെ രണ്ട് കാരണവന്മാർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലേക്കാണ് എന്നെ ഇപ്പോൾ വിളിച്ചത്. ആ ഇവിടെ തണലുണ്ട് അല്ലേ? വാട്ടർ ടാങ്ക്, വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്കും കയറാലോ. പഴയ വീട്. ആ അതിൻ്റെ മുകളിൽ നല്ല രസമാണ്. നമ്മൾ വന്ന് വേഗം പോവില്ലേ? ഒക്കെ ഇവിടെ ഇട്ട് ഉണക്കാല്ലേ? നല്ല ഏരിയ മുകളിൽ അല്ലേ? ഒക്കെ ഇവിടെ ഇട്ട് ഉണക്കാം. കൊക്കോ, കുരുമുളക് എല്ലാം ഇവിടെ ഇട്ട് ഉണക്കി എടുക്കണ സ്ഥലമാട്ടോ. അതെന്നിട്ടാ ആ പൂത്ത് നിൽക്കണ മരം?
ഏതാ? അത് ഏടനെ.
ഒന്നുമില്ല, ഉണ്ടാവില്ല അല്ലേ? കയറണ്ട, ഇങ്ങോട്ട് പോര്. അതല്ല ആ കിടക്കുന്ന നിൽക്കണതല്ലേ ഏലം?
ഏതാ അപ്പുറത്താണ് ആ നിൽക്കുന്നതല്ലേ?
ദേ ദേ ഒരു കടയില്ലേ, അത്
ആ,
ഉണ്ടായിട്ടുണ്ട് ഏലക്കായ
അപ്പുറമുണ്ട്. ഇതല്ല.
മുകളിലുണ്ട് അല്ലേ?
മേലുണ്ട്.
പയറാണോ? അതൊരു പ്രത്യേക ഇതുള്ള പയറ്.
ആ,
നിറച്ച് അവിടെ പയറുണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
പഴയ.
അതിൻ്റെ വെയിലാണെങ്കിൽ വെയിലാണെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ഒരു മുട്ടൻ മല. ഇതൊക്കെ ഇവരുടെ സ്ഥലമാട്ടോ. ആ മലയുടെ അടി വരയ്ക്കും പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ താഴത്ത് പൊക്കത്ത് കൂടെ വന്ന് അങ്ങോട്ട് താഴ്ത്തിക്കേ പോയിട്ടുണ്ട് കേട്ടോ. ആ അതേ അവിടെ മൂരിക്കുട്ടൻ്റെ വിളി. അപ്പോൾ ഓക്കെ, ബൈ ബൈ കൂട്ടുകാരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.